يا رمضان الخير مستبقا والقلب
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. ബഹുമാനമുള്ളവരെ, ഇന്ന് ശഅബാൻ 14 ബറാത്ത് രാവിൻ്റെ തൊട്ട് മുമ്പുള്ള ദിവസം. നമ്മുടെ സ്വലാത്തും നമ്പർ 14. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അല്ലദീ മലഅത ഖൽബഹു മിൻ ജലാലിക വഅൈനഹു മിൻ ജമാലിക ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറൻ മുഅയ്യദൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം തസ്ലീമൻ വൽഹംദുലില്ലാഹി അലാ ദാലിക്. ദലായിൽ ഖൈറാത്ത് ചെല്ലുന്ന ആളുകൾക്കൊക്കെ കേട്ട് ചൊല്ലി പരിചയമുണ്ടാവും. ബുധനാഴ്ച ദിവസത്തിലുള്ള ഹിസ്ബിൻ്റെ കൂട്ടത്തിലുണ്ടാവും. വളരെ നല്ല ഒരു സ്വലാത്താണ്. അതിൻ്റെ അർത്ഥം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ ചെല്ലുന്ന swalath അവിടുത്തെ ഗുണഗണങ്ങൾ ഏറ്റവും തിളങ്ങി നിൽക്കുന്നത് അവരുടെ ആരിഫീങ്ങളൊക്കെ ചൊല്ലി വരുന്ന ചില നല്ല ശൈലികളിൽപ്പെട്ടതാണ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ നമ്മുടെ swalath പ്രദർശിപ്പിക്കപ്പെടുമല്ലോ. അപ്പോൾ അവിടത്തെക്കുറിച്ചുള്ള ഗുണഗണങ്ങൾ വിശേഷണങ്ങളൊക്കെ പറയുമ്പോൾ അവിടത്തേക്ക് വലിയൊരു അംഗീകാരവും ഏറ്റവും ഇഷ്ടവുമായിരിക്കുമല്ലോ. അതുകൊണ്ട് അത്തരം നല്ല വാക്കുകൾ ഉൾക്കൊള്ളുന്ന, മുത്തുനബിയുടെ നല്ല വിശേഷണങ്ങൾ ഉൾക്കൊള്ളുന്ന ആരിഫീങ്ങൾ നമുക്ക് സമ്മാനിക്കുന്ന സ്വലാത്തുകൾ തിരഞ്ഞെടുക്കുന്നത് വളരെ ഉചിതമാണ്. ഇൻഷാ അല്ലാ വിധിയുണ്ടെങ്കിൽ നമുക്ക് സ്വലാത്തുൽ ഇബ്രാഹിമിയെക്കുറിച്ച് പറയണം. അത് പിന്നീട് ഇൻഷാ അല്ലാ. അതിനിടയിൽ ഇന്ന് നൽകിയ swalath ബഹുമാനപ്പെട്ട ദിമ്യരിയെ കുറിച്ച് അദ്ദേഹം പറയുന്നതായി അഫ്ളൽ സ്വലവാത്തിൽ കൊണ്ടുവന്ന് കാണാൻ കഴിയും. അന്ന ശൈഖ് അബാ അബ്ദുല്ലാഹിബ്നു നുഅ്മാൻ റഹ്മഹുല്ലാ, ബഹുമാനപ്പെട്ടവർ റഅ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി നൗമി മിഅത്ത മറ, നബി തങ്ങളെ 100 വട്ടം സ്വപ്നം കണ്ട ആളാണ്. ഒരു വട്ടം ബഹുമാനപ്പെട്ടവർ സ്വപ്നം കണ്ടപ്പോൾ ചോദിച്ചു, യാ റസൂലുള്ളാഹി അയ്യു സ്വലാത്തി അലൈക അഫ്ളലു, നിങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമായി നിങ്ങൾ ഇഷ്ടപ്പെടുന്ന swalath ഏതാണെന്ന് ചോദിച്ചപ്പോൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തത് ഈ സ്വലാത്താണ്. അപ്പോൾ പിന്നെ ഇത് ദലായിൽ ഖൈറാത്തിലുള്ള സ്വലാത്തായതുകൊണ്ട് പഠിക്കാനൊക്കെ എളുപ്പമുണ്ട്. എന്നാലും അതിൻ്റെ അർത്ഥം ഞാൻ പെട്ടെന്നൊന്ന് വെക്കാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ്, മുത്തുനബിയുടെ മേലിൽ നിൻ്റെ swalath ചെയ്യണം പടച്ചോനെ. അല്ലദീ മലഅത്ത ഖൽബഹു മിൻ ജലാലിക, ആ പ്രവാചകരാരാണ്? അവരുടെ ഹൃദയം നിൻ്റെ ജലാൽ, നിൻ്റെ ബഹുമാനത്താൽ നിറഞ്ഞിട്ടുണ്ട്. വായിനഹു മിൻ ജമാലിക, നിൻ്റെ അഴകിനാൽ ആ മുത്തുനബിയുടെ കണ്ണ് പ്രശോഭിതമായി നിറഞ്ഞിട്ടുണ്ട്. ഫഅസ്ബഹ ഫരിഹൻ മസ്റൂറൻ മുഅയ്യദ, ആ കാരണം കൊണ്ട് മുത്തുനബി വല്ലാതെ സന്തോഷ പുളകിതനാണ്.
നിന്നെക്കൊണ്ട് ശക്തി സംഭരിക്കപ്പെട്ടവരാണ്. എല്ലാ ശത്രുക്കളിൽ നിന്നും നിൻ്റെ കാരണം കൊണ്ട് നിൻ്റെ കെയർ ഓഫിൽ സഹായം ലഭ്യമായ ആളാണ്. വാല ആലി വസഹബി വസല്ലിം തസ്ലീമ വൽഹംദുലില്ലാഹി അലാ കുല്ലി ദാലി അലാ ദാലിക്. ഇതിനർത്ഥം എല്ലാവർക്കും അറിയാലോ. ആലിൻ്റെ മേലും കുടുംബത്തിൻ്റെ മേലും അതുപോലെ സലാമും ചെയ്യണം. അള്ളാഹുവിനാണ് എല്ലാ സ്തുതിയും എന്ന് പറയുന്ന നല്ലൊരു സ്വലാത്താണ് ഇത്. നമ്മൾ പഠിക്കുക, ചൊല്ലി വരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാകട്ടെ. എൻ്റെ കയ്യിലുള്ള ദലായിൽ ഖൈറാത്തിൽ 131-ാമത്തെ പേജിലാണ് ഈ swalath കാണുന്നത്. അതുപോലെ അഫ്ദൽ സ്വലവാത്തിൽ 25-ാമത്തെ സ്വലാത്തായിട്ടാണ് ഈ swalath കൊണ്ടുവന്നത്. അള്ളാഹു തആല നമുക്ക് ഇത് ചൊല്ലി വരാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.